ഹായ് ഹലോ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ പേര് എന്നോട് ചോദിച്ചു, ഈ copyright വന്നാൽ ചാനലിനെ എങ്ങനെയാണ് അത് എഫക്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ copyright കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എൻ്റെ ചാനൽ monitization കിട്ടിയിട്ടില്ല പക്ഷെ കുറേയധികം copyright അവിടെ കിടപ്പുണ്ട്, ചിലവർ പറയുന്നു ചാനലിൽ monitization ആയി എന്നിട്ടും copyright വരുന്നുണ്ട്, ഇതെൻ്റെ ചാനലിനെ എങ്ങനെയാണ് ബാധിക്കുന്നത്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെക്കുറിച്ചാണ് എനിക്കറിയാവുന്ന എൻ്റെ പരിമിതമായിട്ടുള്ള അറിവ് വെച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ശ്രമിക്കുന്നതെന്ന് പറയുന്നത്. ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, copyright എന്ന് പറയുന്നത് രണ്ട് തരത്തിലാണ് youtube channel വരുന്നതെന്ന് പറയുന്നത്. ഒന്നെന്ന് പറയുന്നത് copyright claim ആയിട്ട് I D content അങ്ങനെയാണ് വരുന്നതെന്ന് പറയുന്നത്. രണ്ടാമത്തത് copyright strike. ഇത് രണ്ട് രണ്ട് തരത്തിലാണ് നമ്മുടെ യൂട്യൂബിനെ അഫക്റ്റ് ചെയ്യുന്നതെന്ന് പറയുന്നത്. അപ്പം എന്താണ് copyright എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പകർപ്പ് അവകാശം എന്നതാണ് copyright. അതായത് ഒരു കണ്ടന്റിന് ഒരു സൃഷ്ടാവ് ഉണ്ടാവും, അതായത് ഒരു ഓണർ ഉണ്ടായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. അപ്പം അവരുടെ അനുവാദമില്ലാതെ അവരുടെ കണ്ടന്റുകൾ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, അത് യൂസ് ചെയ്ത് കഴിഞ്ഞാലാണ് copyright വരുന്നതെന്ന് പറയുന്നത്. അപ്പം അത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊരു ഫോട്ടോ ആവാം, ഒരു മ്യൂസിക് ആവാം, അതല്ലെന്നുണ്ടെങ്കിൽ ഒരു വീഡിയോ ആവാം, ഇത്തരത്തിലാവാം. അപ്പം ആദ്യം മനസ്സിലാക്കേണ്ടത് ആ കണ്ടന്റിൻ്റെ യഥാർത്ഥ ഓണർ ഇത്തരത്തിലൊരു കാര്യം അല്ലെങ്കിൽ ഇത് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അവരൊരിടത്ത് ഉണ്ടാക്കി ഇട്ടിരിക്കുന്നതായിരിക്കുമല്ലോ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കുന്നത്. അപ്പം വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന അവർ അപ്ലോഡ് ചെയ്യുന്ന ടൈമിൽ അതിനൊരു കണ്ട ആ കണ്ടന്റിന് ഒരു I D create ചെയ്യപ്പെടുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് നമ്മളത് ചെയ്യുമ്പോഴത്തേക്ക് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ആ I D ആയിട്ട് അവിടെ ഒരു മിസ്മാച്ചിങ് വരികയാണ് ചെയ്തത്. ഇങ്ങനെ നേരെ തന്നെ നമുക്ക് copyright claim വരികയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. Copyright claim എന്ന് പറയുന്നത് അത്രയധികം നമ്മുടെ ചാനലിനെ ബാധിക്കുന്ന ഒരു കാര്യമല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ അങ്ങനെ ഒരു copyright claim വന്നു കഴിഞ്ഞാൽ നമുക്കതിനകത്ത് ഈ പറയുന്ന monitization കിട്ടിയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഉറപ്പായിട്ടും ഏണിങ്സിൽ ഭയങ്കര പ്രശ്നമുണ്ടാവും. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഈ copyright owner ഉണ്ടല്ലോ, അയാൾക്കായിരിക്കും ഇതിൻ്റെ ഏണിങ്സ് പോകുന്നതെന്ന് പറയുന്നത്. നമുക്കത് കിട്ടില്ല എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ കോപ്പിറൈറ്റുമായിട്ട് ബന്ധപ്പെട്ട് ചില രാജ്യങ്ങളിൽ തന്നെ നിരോധിക്കാനുള്ള സംഭവമുണ്ട്. അതാണ് നമ്മുടെ യു എസ് എ പോളിസി എന്ന് പറയുന്നത്, ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് കോപ്പിറൈറ്റിൻ്റെ. അപ്പോൾ സ്വാഭാവികമായിട്ടും ചില രാജ്യങ്ങളിൽ നമ്മുടെ ഈ കണ്ടന്റ് എന്ന് പറയുന്നത് എന്ത് ചെയ്യും, നിരോധിക്കുകയാണ് ചെയ്യുന്നത്, അവരങ്ങ് takedown ചെയ്യുകയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ വീഡിയോ കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവത്തില്ല എന്നൊരു കാര്യമുണ്ട്. ഇതാണ് copyright കൊണ്ട് ഉണ്ടാവുന്ന സംഭവം എന്ന് പറയുന്നത്. ഇനി ഇതെന്ന് പറയുന്നത് ഈ copyright സ്ട്രൈക്കിലേക്ക് പോകുന്ന സമയത്ത് അത് എത്തരത്തിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ അറിയാവുന്ന കാര്യമല്ലേ. ഇപ്പം നയൻതാരയുടെ കല്യാണം കഴിഞ്ഞ സമയത്ത് നമുക്കറിയാം അതിൻ്റെ വീഡിയോ ഒക്കെ നമുക്ക് ഒരിക്കലും കിട്ടിയില്ല. അതിൻ്റെ ഫോട്ടോസോ വീഡിയോസോ ഒക്കെ ഭയങ്കരമായിട്ട് റെസ്ട്രിക്റ്റഡ് ആയിരുന്നു. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത് അത് ഈ പറയുന്ന നെറ്റ്ഫ്ലിക്സ് എന്ന് പറയുന്ന കമ്പനി ഓൾറെഡി തന്നെ പൈസ കൊടുത്ത് വാങ്ങിയതാണ്. അത് അവരുടെ ഓണർഷിപ്പായിട്ട് മാറി കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും വീഡിയോയോ ബാക്കി കാര്യങ്ങളോ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് copyright strike വരും എന്നുള്ള ചാൻസാണ്. കാരണം അവരത് അത് അവരുടെ ഓണർഷിപ്പിലുള്ള കാര്യമാണ്, അത് അവരുടേതാണ് ആ സംഭവം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം അവരുടെ അനുമതിയില്ലാതെ നമുക്കൊരിക്കലും റീയൂസ് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ തന്നെ copyright strike വരും. ആ സ്ട്രൈക്ക് copyright ക്ലെയിമിനെക്കാളും ഭയങ്കരമായിട്ട് വലിയതായിട്ട് നമ്മുടെ ചാനലിനെ ബാധിക്കുന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഓൾറെഡി ഇങ്ങനെ ഈ copyright വരുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്കതിൻ്റെ ഓണറുമായിട്ട് സംസാരിച്ച് ലീഗലി മുന്നോട്ട് പോയിട്ട് വേണമെങ്കിൽ നമുക്കിതിൻ്റെ ഏണിങ്സിൻ്റെ പകുതി കൊടുക്കാം. അങ്ങനെയൊക്കെ കുറേ കണ്ടീഷൻസ് ഉണ്ട്. അങ്ങനെ എന്തെങ്കിലും വെച്ച് വേണമെങ്കിൽ അത് മാറ്റിക്കൊണ്ട് വരാൻ പറ്റും. പക്ഷേ അതൊക്കെ അത്ര നല്ല രീതിക്ക് നടക്കുന്നൊരു സംഭവമല്ല, അത് അങ്ങനെ എല്ലാവരെ കൊണ്ടും പറ്റുന്നൊരു കാര്യമല്ല. പിന്നെ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് പറഞ്ഞ് മാറ്റുക എന്നൊരു സംഭവമുണ്ട്. ഇത് നടക്കാത്ത സാഹചര്യങ്ങൾ നമുക്ക് ഈ പറയുന്ന കണക്ക് ഒരു മാസത്തിനിടയിൽ തന്നെ അല്ലെങ്കിൽ ഈ അടുത്തൊരു copyright ഇത് മാറുന്നതിന് മുന്നേ ഒരു copyright മാറാനുള്ള കാലതാമസം എന്ന് പറഞ്ഞാൽ ഓൾറെഡി copyright സ്ട്രൈക്ക് മാറും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് മാസം ആകുമ്പോഴത്തേക്ക് അത് മാറി പോവുകയാണ് ചെയ്യുന്നത്. ഒരെണ്ണമൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് രണ്ടൊക്കെ ആയിക്കഴിഞ്ഞാൽ അപ്പോൾ ഒരെണ്ണം മാറാനുള്ളതാണ് ഈ മൂന്ന് മാസത്തെ കാലാവധി എന്ന് പറയുന്നത്. അപ്പം ഇത് മാറുന്നതിന് മുന്നേ തന്നെ രണ്ടാമത്തെ ഒരു copyright സ്ട്രൈക്ക് ഇതുപോലെ തന്നെ നമ്മൾ ഏതെങ്കിലും ഒരെണ്ണം യൂസ് ചെയ്തു, ലീഗലി പറ്റാത്ത ഒരെണ്ണം ആണെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്തെന്നുണ്ടെങ്കിൽ copyright സ്ട്രൈക്ക് രണ്ടെണ്ണം അപ്പം തന്നെ നമ്മുടെ ചാനലിൻ്റെ വളർച്ച ഏകദേശം നിന്ന് തുടങ്ങും എന്നുള്ളതാണ് യഥാർത്ഥ സംഭവം എന്ന് പറയുന്നത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒന്നും കൂടി വന്നു കഴിഞ്ഞാൽ ഈ തൊണ്ണൂറ് ദിവസത്തിനിടയ്ക്ക് വേറെ ഒന്നും കൂടെ copyright കൂടെ വന്നു കഴിഞ്ഞാൽ മൂന്ന് copyright സ്ട്രൈക്കായി. ഈ മൂന്ന് copyright സ്ട്രൈക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിനെ youtube കളയും, എടുത്ത് കളയും. നമ്മുടെ വീഡിയോസും നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവർ takedown ചെയ്യും. നമ്മുടെ പിന്നെ ഒന്നും കാണത്തില്ല, നമ്മുടെ ചാനൽ ബാൻ ചെയ്യും. ഇതാണ് copyright സ്ട്രൈക്ക്. അപ്പോൾ ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട നമ്മൾ ബാധിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഈ copyright സ്ട്രൈക്കാണ്. ഇനി copyright ക്ലെയിമും നമ്മുടെ ചാനലിനെ ബാധിക്കും. എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുതിയതായിട്ട് ഒരു monitization ഒന്നും ആവാതെ വന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് monitization ആവുന്ന സമയത്ത് ഇത് youtube നമ്മൾ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി കൊടുക്കുമല്ലോ, monitization ക്രൈറ്റീരിയ ഉണ്ടല്ലോ, അവർ റിവ്യൂ ചെയ്യുന്നൊരു പരിപാടിയുണ്ട് നമ്മുടെ youtube, നമ്മുടെ വീഡിയോസ്, നമ്മുടെ ചാനലിൽ. അങ്ങനെ ചാനലിൽ ചെയ്യുന്ന സമയത്ത് അവർക്ക് ഉറപ്പായിട്ട് മനസ്സിലാവുമല്ലോ ഇങ്ങനെ copyright വന്നിട്ടുള്ളതാണെന്ന്. അത് നമുക്കൊരു നെഗറ്റീവായിട്ട് അങ്ങനെ ഒരു സംഭവമല്ലേ ഇമ്പാക്റ്റ് അല്ലേ ഉണ്ടാക്കുന്നതെന്ന് പറയുന്നത്. അതുകൊണ്ട് അതെന്ന് പറയുന്നത് ഒരു ബാഡ് ഇമേജ് അല്ലേ നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ടാണ് ഈ പറഞ്ഞ copyright ക്ലെയിം വരരുതെന്നൊക്കെ പറയുന്നതെന്ന് പറയുന്നത്. അതല്ലാതെ മറ്റു രീതിക്കൊന്നും ബാധകമായിട്ട് വരത്തില്ല. ഇനി ഞാൻ ഒരിടത്ത് വായിച്ചതാണ്, അത് എത്രമാത്രം സത്യാവസ്ഥയാണെന്ന് അറിയത്തില്ല. അമ്പത് copyright എന്തോ വന്നു കഴിഞ്ഞാൽ അതൊരു സ്ട്രൈക്കായിട്ട് മാറുമെന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. അത് വായിച്ചതിൻ്റെ ബേസിസിൽ മാത്രം നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യുകയാണ്. ഇനി മറ്റേ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് എനിക്ക് copyright വന്നിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോയ്ക്ക്. ഞാൻ ബാലഭാസ്കറിൻ്റെ ഒരു വീഡിയോ ചെയ്ത സമയത്ത് ജോൺ ബ്രിട്ടാസിൻ്റെ പ്രോഗ്രാം ഉണ്ടല്ലോ, അതിലെ കണ്ടന്റ് ഞാനെടുത്ത് ഡൗൺലോഡ് ചെയ്തിട്ട് ഞാനത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് കറക്റ്റായിട്ട് അത് മെയിലിലാണ് വരുന്നത്. മെയിൽ വരും, നമ്മുടെ വീഡിയോ ഓപ്പൺ ചെയ്യുന്ന തന്നെ നമുക്കറിയാൻ പറ്റും. കാരണം എൻ്റെ monitization ആയതുകൊണ്ട് തന്നെ അത് ഓണാക്കാൻ പറ്റത്തില്ല, അത് ഇനെലിജിബിൾ എന്ന് കാണിച്ചുകൊണ്ടേയിരിക്കും, റെഡ് കളറിലായിരിക്കും കാണിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ വന്നു വന്ന സമയത്ത് ഞാൻ അതിനകത്ത് പോയി ക്ലിക്ക് ചെയ്തു. മറ്റേ എന്താ പറയുന്നത് ഇന്നെലിജിബിൾ എന്ന് കാണിച്ചിരിക്കുന്നതിനകത്ത് copyright എന്നുള്ളതിനകത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ youtube സ്റ്റുഡിയോയിലേക്ക് പോകും. youtube സ്റ്റുഡിയോയിലേക്ക് പോയപ്പോൾ ആ വീഡിയോ വരും. ആ വീഡിയോ വരുന്ന സമയത്ത് അതിൽ എന്താണ് നമ്മുടെ copyright വരാനുള്ള കാര്യം എന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അത് ഒന്നിൽ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് മ്യൂസിക്കിനായിരിക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കണക്ക് ഏതെങ്കിലും ഒരു പ്രത്യേക വീഡിയോയ്ക്കായിരിക്കാം, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിന് പ്രത്യേക ഓപ്ഷൻസും youtube നമുക്ക് തന്നിട്ടുണ്ട്.
അതായത് ഒന്നിൽ ആ സെഗ്മെൻറ്റ് നമുക്ക് ട്രിം ചെയ്ത് കളയാൻ പറ്റും. നമ്മൾ എടുത്തിട്ടുള്ള ആ ഒരു സെഗ്മെൻറ്റ് ഉണ്ടല്ലോ, ഒരു പ്രത്യേക ഒരു മിനിറ്റ് ആയിരിക്കുമല്ലോ വെച്ചിരിക്കുന്നത്, അത് നമുക്കെടുത്ത് ട്രിം ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് അതിൻ്റെ ഓപ്ഷൻസ് കൊടുക്കുമ്പോഴത്തേക്ക് അത് youtube തന്നെ കളഞ്ഞിട്ട് നമുക്കത് വീണ്ടും ആക്കി നമുക്ക് മോണിറ്റൈസേഷനായി പോകും. അത് ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഒരു സോങ്ങിനാണ് ഇപ്പോൾ വന്നിരിക്കുന്നതെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാന്ന് വെച്ചാൽ അതിനകത്ത് മ്യൂട്ട് എന്ന് പറയുന്നൊരു സംഭവമുണ്ട് സോങ്ങിൻ്റെ. അപ്പോൾ അത് നമ്മൾ മ്യൂട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും എന്നിട്ട് അത് നമ്മൾ റിവ്യൂവിന് വേണ്ടിയിട്ട് youtube കൊടുക്കുന്ന സമയത്ത് അത് youtube review ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അതിൽ മ്യൂസിക് വരുന്നില്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യും, monitization ഉള്ളത് വീണ്ടും അവർ ഓണാക്കും. ഇങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് പറയുന്നത്. നമുക്ക് copyright ഇങ്ങനെ മാറ്റാൻ പറ്റുന്നതാണ്, എളുപ്പമാണ്. നമുക്ക് ആദ്യമായിട്ട് വരുമ്പോൾ നമുക്ക് പേടിയോട് തോന്നും, പക്ഷേ നമ്മളത് സ്വയം ചെയ്ത് നോക്കുമ്പോൾ നമുക്കത് ഭയങ്കര ഈസി ആയിട്ട് തോന്നും. പിന്നെ copyright strike സ്വാഭാവികമായിട്ടും വരാതിരിക്കുന്നതാണ് നല്ലതെന്ന് പറയുന്നത്. എനിക്കിപ്പോൾ വന്നത് ക്ലെയിം മാത്രമാണ്, അത് ചാനൽ അഫക്റ്റ് ചെയ്യുന്നതല്ല. പക്ഷേ നമ്മൾ ബാ ഇതൊക്കെ ഈ പറയുന്ന വ്യൂസിനെ ബാധിക്കാം. കാരണം copyright വന്നൊരു കണ്ടന്റ് ആകുമ്പോൾ നമ്മൾ ഈ പറയുന്ന ഒരു അപ്പീലിന് വേണ്ടി അല്ലെങ്കിൽ ഒരു റിവ്യൂവിന് വേണ്ടിയിട്ട് youtube പോയി ചോദിച്ചു, youtube അത് കറക്റ്റ് ചെയ്ത് നമുക്ക് ഓക്കെ monitization ആക്കി തന്നാലും ആ വീഡിയോയുടെ വ്യൂസ് പിന്നെ അങ്ങോട്ട് പണ്ടത്തെ പോലെ റീച്ച് ആവില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് മനസ്സിലാക്കേണ്ടതാണ്. ഇനി എങ്ങനെ copyright ഇല്ലാത്ത അല്ലെങ്കിൽ copyright ക്ലെയിമോ അല്ലെങ്കിൽ copyright സ്ട്രൈക്കോ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ എത്തരത്തിലുള്ളതാണ് യൂസ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് youtube തന്നെ ഓപ്ഷനുണ്ട്. അതായത് youtube നമ്മൾ copyright free music എന്നോ ഫോട്ടോസ് എന്നോ വീഡിയോസ് എന്നോ അയച്ചു കൊടുത്താൽ നമുക്ക് അങ്ങനത്തുള്ള ഫോട്ടോസും വീഡിയോസും ഈ പറയുന്ന മ്യൂസിക് മാത്രമായിട്ട് കിട്ടും. അപ്പോൾ അത് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ട് നമ്മളത് വീഡിയോ ഇടുന്ന സമയത്ത് അത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് തന്നെ അറിയാവുന്നതല്ലേ, youtube തന്നെ ഓൾറെഡി അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. നമ്മൾ വീഡിയോ സോങ്സ് ഒക്കെ ഇടുന്ന സമയത്ത് വീഡിയോയ്ക്കകത്തല്ല അല്ലാത്തതിനകത്ത് സോങ്സിനകത്ത് നമ്മൾ ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഷോർട്സ് ചെയ്യുന്ന സമയത്ത് അങ്ങനെ ചിലരൊക്കെ ചില ഷോർട്സിനകത്തൊക്കെ പാട്ടിടത്തില്ല. അപ്പം ചിലർ പറഞ്ഞിട്ടുണ്ട് എൻ്റെ കുഞ്ഞ് പാടിയതല്ലെന്നുണ്ടെങ്കിൽ ആ സമയത്ത് വേറെ പാട്ടെടുത്തിട്ടു അതിനെനിക്ക് copyright വന്നു എന്ന് പറയുമ്പം അതിനകത്ത് തന്നെ ആഡ് സൗണ്ട് എന്ന് പറയുന്ന സംഭവത്തിനകത്ത് ഓപ്ഷനകത്ത് ഞെക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ പല ഫിലിംസിലെ കോമഡി ഡയലോഗ്സ് അല്ലാത്ത ഡയലോഗ്സ് ഒക്കെ അവൈലബിൾ ആണ്. മ്യൂസിക് ഏത് ഭാഷയിലാണെങ്കിലും അതിനകത്ത് അത്യാവശ്യമുള്ളതെല്ലാം അതിനകത്തുണ്ട്. അപ്പോൾ അത് തന്നെ നമുക്ക് കയറ്റുവാണെന്നുണ്ടെങ്കിൽ copyright നമുക്ക് മാറ്റാൻ പറ്റും. നമ്മൾ വേറൊരു ഏതെങ്കിലും ഒരു ആപ്പിൽ പോയിട്ടായിരിക്കത്തില്ല ഈ മ്യൂസിക്കൊക്കെ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ വീഡിയോ തന്നെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു കണ്ടന്റ് അതേപോലെ നമ്മളെടുത്ത് കൊടുക്കുന്ന സമയത്താണ് ഇങ്ങനൊരു കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂസൊക്കെ വരുന്നത്. അതിങ്ങനെയൊക്കെ നമുക്ക് കളയാൻ പറ്റും. youtube നിന്ന് തന്നെ ഫ്രീ ആയിട്ടുള്ള copyright ഫ്രീ ആയിട്ടുള്ള മ്യൂസിക്കും വീഡിയോസും ഒക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മളത് അപ്ലൈ ചെയ്തുകൊണ്ട് വീഡിയോ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തുള്ള ഒരു പരിപാടിയും വരത്തില്ല. പിന്നെ പരമാവധി കുറേ ആൾക്കാർ ചോദിച്ചായിരുന്നു ഇങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം copyright strike വന്നിപ്പോൾ മാറ്റിക്കഴിഞ്ഞാലും ചില രീതിക്ക് നിയമപരമായിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ലീഗലി പോകേണ്ടി വരും. അത് ഭയങ്കര ബാധിക്കുന്നൊരു കാര്യമാണ്. അത് മാത്രമല്ല ലീഗലി പോയി ചിലപ്പോൾ നമുക്കതിന് പിഴ ഒടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് വേണമെങ്കിലും copyright strike നമ്മളെ കൊണ്ടുപോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം copyright സ്ട്രൈക്ക് ഭയങ്കരമായിട്ട് നമ്മളെ ബാധിക്കുന്ന, ചാനലിനെ മാത്രമല്ല നമ്മുടെ വ്യക്തി ജീവിതത്തെയും ബാധിക്കുന്ന ഒരു കാര്യമാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്കറിയാവുന്ന ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞ് ഈ പറയുന്ന കോപ്പിറൈറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അത്യാവശ്യം നിങ്ങൾക്ക് കുറച്ചൊക്കെ കാര്യങ്ങൾ മനസ്സിലായി എന്ന് എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ അറിയാവുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും.